നമുക്ക് നന്ദി ഉണ്ടെങ്കിൽ മാത്രമേ പടച്ചോന് നമുക്ക് തരൂ. അല്ല കിട്ടുന്നതിലൊക്കെ പരാതി പറയുന്നതിന് പിന്നൊന്നും കിട്ടൂല. എനിക്കതില്ല, എനിക്കിതില്ല, എന്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ? എങ്ങനെ? ലോകത്തിൽ എത്രയോ ലക്ഷക്കണക്കിന് പേർക്ക് ചെവി കേൾക്കുന്നില്ല, എത്രയോ ലക്ഷത്തിലധികം ആൾക്കാർക്ക് കണ്ണ് കാണുന്നില്ല, എത്രയോ അധികം പേർക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കിട്ടുന്നില്ല, മര്യാദയ്ക്ക് ഡ്രസ്സില്ല. നമ്മുടെ ഈ എല്ലാ അഹങ്കാരങ്ങളുമില്ല, നമ്മുടെ ഈ എല്ലാ പ്രശ്നങ്ങളുമില്ലേ, നമ്മുടെ ഇല്ലായ്മപ്പാട്ട്, നമ്മുടെ ഇല്ലാപ്പാട്ടില്ലേ, ഇത് നിർത്താനല്ലേ ഒരൊറ്റ ദിവസം നിങ്ങൾ ക്യാൻസർ സെന്ററിന്റെ കോറിഡോർ കൂടി ഒന്ന് പോയാൽ മതി, ഇല്ലേ? Kozhikode M B R cancer സെന്ററിലോ അല്ലെങ്കിൽ കണ്ണൂർ ക്യാൻസർ സെന്ററിലോ ഏതെങ്കിലും ഒരു ക്യാൻസർ സെന്റർ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിൽ പോയിട്ട് ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി, നമ്മുടെ എല്ലാ ഇല്ലായ്മയും അവിടെ നിൽക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. നമുക്കുള്ളതിനെ കുറിച്ച് നമുക്ക് ബോധ്യമില്ല, ഇല്ലാത്തതിനെ കുറിച്ച് ലിസ്റ്റ് ചെയ്താൽ പറഞ്ഞാൽ നിങ്ങൾ ഇപ്പം ലിസ്റ്റ് ചെയ്തു. അതേസമയത്ത് ഉള്ളതിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ടല്ലേ, അൽഹംദുലില്ലാ. ആരോഗ്യമുള്ള കൈയും കാലും കണ്ണും ചെവിയും മൂക്കും മര്യാദയ്ക്ക് ശ്വാസമെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ, അൽഹംദുലില്ലാ. മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലേ. മരുന്ന് കഴിക്കാതെ ഉറങ്ങാൻ പറ്റുക എന്ന് പറയുന്നതിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.